എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്മോൾ സൈസിലെ ചുരിദാർ കട്ടും നൈറ്റി കട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. സാധാരണ എല്ലാവർക്കും സ്മോൾ സൈസിൽ നമ്മൾ കിട്ടൽ കുറവാണ്. അപ്പോൾ നൈറ്റി കട്ടൊക്കെ നമ്മൾ എക്സലും മീഡിയം ഒക്കെ എടുത്തിട്ട് ചെറുതാക്കുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവില്ല, പ്ലീറ്റുകളും കാര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ ചുരിദാർ കട്ടാണെങ്കിലും ഷോൾഡർ കൂടുതലൊക്കെ ആയിരിക്കും. അപ്പൊ ഞങ്ങൾ ചെയ്തേക്കണ സ്മോൾ സൈസിന്റെ കുറച്ച് ഐറ്റംസ് ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. ആദ്യം ചുരിദാർ കട്ട് കാണിക്കാം. ചുരിദാർ കട്ട് ആദ്യം കാണിക്കണത് അജ്രക്കിലാണ്. അജ്രക്ക് മെറൂൺ കളറ്, സിമ്പിൾ ആയിട്ടുള്ള പൈപ്പിംഗ് ആണ് കൊടുത്തേക്കണത്. സ്മോൾ സൈസ് 36 ഇഞ്ച് ചെസ്റ്റ് സൈസും ലെങ്ത് 52 53 ആ ലെങ്തിലായിരിക്കുള്ളൂ ഉണ്ടാവണത്. ഓരോന്നായിട്ട് കാണാം. ഇതും അജ്രക്കിൽ തന്നെ നല്ലൊരു ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിൽ സ്ട്രൈപ്സ് ആയിട്ടുള്ള ഡിസൈൻ വന്നേക്കണതാണ്. ഇത് റെഡ്, അജ്രക്കില് റെഡ് വന്നേക്കണത്. ബ്ലാക്ക് പൈപ്പിംഗ് വെച്ചാണ് ട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഇത് navy blue Ajrakh red piping വെച്ച് ചെയ്തത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ചെറിയ ചെറിയ ഡിസൈനും പൂക്കളൊക്കെ ആയിട്ടാണ്. അടുത്തത് റെഡിൽ തന്നെ വേറൊരു ഡിസൈൻ. ഇത് റെഡും മെറൂണും ചേർന്ന മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ ചെയ്തേക്കണേ ട്ടാ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തേക്കണതാണ്. നല്ലൊരു അടിപൊളി മോഡലാണ്. ഈ കണ്ട സെയിം മോഡൽ തന്നെയാണ് ഇത്, പക്ഷെ അത് ഞങ്ങൾ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തതാണെന്ന് മാത്രം. ഇത് ഒറ്റ കളറില് മെറൂൺ കളറ്. അപ്പൊ ഇതാണ് അജ്രക്കിന്റെ ഇത്രയും ഐറ്റംസ് ആണ് ഉള്ളത്. ഇനി നോർമൽ മെറ്റീരിയൽ, ഇത് ഇന്തോനേഷ്യ ഗുജറി എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം മീഡിയത്തിലൊക്കെ കാണിച്ചായിരുന്നില്ലേ, അപ്പൊ അതിന്റെ സ്മോൾ സൈസ് ആണ്. അതിന്റെ ആകെ 3 പീസേ ഉള്ളൂ. ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ. ദേ കണ്ടോ. ഇനി നമുക്ക് ചെറിയ മാനസി നോക്കാം. ചെറിയ മാനസി ദേ സ്മോൾ സൈസ് കണ്ടോ, നല്ല ഒതുക്കുള്ള തീരെ ചെറിയ ആൾക്കാരുണ്ടാവുമല്ലോ, നൈറ്റി മാത്രം, ഫ്രോക്ക് നൈറ്റി ഒന്നും ഉപയോഗിക്കാത്ത നൈറ്റി മാത്രം ഉപയോഗിക്കണവർക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സ്മോൾ സൈസ് നൈറ്റി. ഇനി അതിന്റെ 2 ബട്ടൺ, ദേ ബ്ലാക്കും ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കണത്.
ബോക്സ് കട്ടിങ്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല. ഈ ഐറ്റംസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ആദ്യം തന്നെ ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഇത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിവിടെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. പക്ഷേ ഹോൾസെയിലുകാർക്ക് കൊടുക്കാനായിട്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് അധികമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ റീറ്റെയിലാണ് ഇപ്പൊ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കണത്. ഭായിമാര് വന്ന് സ്റ്റിച്ചിങ് ഒക്കെ നന്നായിട്ട് പുരോഗമിക്കട്ടെ, അപ്പോഴേക്കും ഹോൾസെയിലുകാരെയൊക്കെ പരിഗണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് പീച്ച്, ഡാർക്ക് പീച്ച് കളറാണ്. പീച്ചും ബ്ലാക്കും ചേർന്നൊരു കോമ്പിനേഷൻ. അടുത്തത് ഓപ്പൺ ഉള്ള ഒരു മോഡല്. ഇതേ ഇവിടെ ഓപ്പൺ ആണ്, ഹുക്ക് വെച്ചിട്ട് കണ്ടോ. അടുത്തത് മാനസിയുടെ തന്നെ ബ്ലാക്ക് റെഡും. ഇത് അജ്രക്ക് പ്രിന്റ് ആണ്, പക്ഷെ അജ്രക്കല്ല, നോർമൽ മെറ്റീരിയൽ ആണ്. പൈപ്പിംഗ് വെച്ച് സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന മോഡല്. ഇനി നമുക്ക് നൈറ്റി കട്ട് കാണാം. നൈറ്റി കട്ടും ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല, എൻ്റെ അടുത്ത് ഉള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ദേ ഈ നൈറ്റി കട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടാ. നിങ്ങൾ സാധാരണ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ എക്സൽ ഒക്കെ ഭയങ്കര വലുതായിരിക്കൂലേ നമ്മുടെ ഈ ചെസ്റ്റ് സൈസ് വരണത്. വണ്ണം തീരെ കുറഞ്ഞവർക്ക് പിന്നെ അത് നമ്മൾ കുറെ ഓൾട്ടറേഷൻ ഒക്കെ ചെയ്തെടുക്കേണ്ടി വരും. അതില്ലാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സ്മോളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ തീരെ മെലിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്, നൈറ്റി നല്ലത് കിട്ടണില്ല, ഷോൾഡറൊക്കെ ഇറങ്ങിയിരിക്കണ നൈറ്റികളാണ് കിട്ടണേന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, എൻ്റെ നമ്പറും ഉണ്ടാവും, സ്റ്റാഫിന്റെ നമ്പറും ഉണ്ടാവും. അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ ആദ്യം കാണുന്നവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഉണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതിന്റെയൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടാ, ഒരുപാട് ഐറ്റംസ് ഇല്ല. ഇതിന്റെയൊക്കെ ഇത് കണ്ടിട്ട് ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിക്കരുത്. കളർ ചേഞ്ച് ഇല്ല, ഓരോ കളറുകളേ ഉള്ളൂ, ഓരോ പീസേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇതൊരു തത്തമ്മ പച്ച എന്നൊക്കെ പറയൂലേ, ആ ഒരു കളറില്.
ഇത് ബ്ലാക്കും യെല്ലോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് നൂല് വലിച്ചത് കാണിച്ചത് പിന്നെ ഒരുപാട് ഓർഡേഴ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അധികം പ്രൊഡക്ഷൻ ഇവിടെ ആയിട്ടില്ല. കണ്ടോ, റാക്കെല്ലാനും കാലിയാണ്. കുറച്ച് സൈസ് ഇന്നിപ്പോ തയ്ച്ചതാണ്, കുറച്ച് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നല്ലൊരു നേവി ബ്ലൂ. പിന്നെ ഉള്ളത് മൂന്നെണ്ണം റെഡ് കളറിൽ തന്നെ മൂന്ന് ഡിസൈൻ ആയിട്ടാണ്. അപ്പൊ ഹോൾസെയിൽ ചോദിക്കുന്നവരോട് ആദ്യം പറയാനുള്ളത് മിനിമം 10 പീസാണ് എടുക്കേണ്ടത്, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് 280ഉം അജ്രക്കാണെങ്കിൽ 300 ആയിരിക്കും റേറ്റ്. ഹോൾസെയിൽ റേറ്റിന്റെ വീഡിയോ കണ്ടിട്ട് റീറ്റെയിലുകാർ വിളിച്ച് ഹോൾസെയിൽ റേറ്റ് ചോദിക്കരുത്, തരില്ല. അത് നമ്മൾ പറയണത് മിനിമം 10 പീസാണ്. അതിൽ 9 പീസ് എടുത്താൽ പോലും റീറ്റെയിൽ പ്രൈസ് തന്നെയായിരിക്കും. 10 പീസ് തന്നെ എടുക്കണം. പിന്നെ ഒരു പീസ് എടുത്ത് നോക്കിയതിന് ശേഷം പിന്നീട് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദ്യം എടുക്കണ ഒരു പീസിന് ഹോൾസെയിൽ റേറ്റ് തരില്ല, ഒരു പീസിന് റീറ്റെയിൽ തന്നെയായിരിക്കും. നിങ്ങൾ അതിനുശേഷം 10 പീസ് എടുക്കുമ്പോ അല്ലെങ്കിൽ അതിനുശേഷം 9 പീസ് എടുത്താലും മതി, ഹോൾസെയിൽ പ്രൈസിൽ തരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ഒറ്റ ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ തരുന്നതായിരിക്കും. പക്ഷെ ഫസ്റ്റ് ഓർഡർ ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആദ്യം ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്തിട്ട് ഹോൾസെയിൽ റേറ്റ് ചോദിക്കരുത്, നമ്മൾ തരില്ല. നേരെ പറയുന്നത് ആർക്കും വിഷമം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ പലരും വീഡിയോ കണ്ടിട്ട് വിളിച്ച് ഇപ്പൊ സാധനം പർച്ചേസ് ചെയ്യും, അത് കഴിഞ്ഞ് ബില്ലിട്ട് കൊടുക്കുമ്പോ പറയും നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞത് 220 225 ഒക്കെ അല്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി തന്നതാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളക്ഷൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ സ്മോൾ സൈസിന്റെ നൈറ്റുകൾ ഇരിക്കുന്നത്. ഇതിൽ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സോ മോഡലോ ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. അപ്പൊ നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. വേഗം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മെസ്സേജ് ചെയ്താലും മതി. അപ്പൊ നമ്മൾ വിളിക്കണം എന്നില്ല, മെസ്സേജ് ചെയ്താൽ മതി. സമയം അനുസരിച്ച് മറുപടി തരുന്നതായിരിക്കും. ചിലപ്പോൾ രാവിലെ 9 മണിക്കായിരിക്കും ഇത് അപ്ലോഡ് വരണത്. ആ സമയത്ത് വിളിച്ചുകൊണ്ടേ ഇരിക്കരുത്, മെസ്സേജ് ചെയ്യുക. അപ്പൊ ആദ്യം ആദ്യം വരണ മെസ്സേജിന് ആ മെസ്സേജ് അനുസരിച്ച് നമ്മളിതിന് മറുപടി തരുന്നതാണ്. അപ്പൊ രാവിലെ ഞങ്ങൾക്കിവിടെ പാക്കിങ്ങിന്റെ ഒക്കെ തിരക്കായിരിക്കുള്ളൂ. ഞാൻ വരുമ്പോ എനിക്ക് കട്ട് ചെയ്യാനുണ്ടാവും, ഇവർക്ക് സ്റ്റാഫിനും ഹസ്ബൻഡിനും പാക്കിങ്ങിന്റെ തിരക്കായിരിക്കും. അപ്പൊ അതിന്റെ അഡ്രസ്സ് എഴുതല് പരിപാടി കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പൊ അന്നേരം വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയണത്. അപ്പൊ നമ്മള് സമയം പോലെ ഞാൻ ഓർഡർ എടുത്തോളാം. അപ്പൊ ആരും വിഷമിക്കേണ്ട, കിട്ടാത്തവർക്കൊക്കെ നമ്മൾ റെഡിയാക്കുന്നതാണ്. ഇപ്പൊ പ്രൊഡക്ഷൻ കുറവായതുകൊണ്ടാണ്. അപ്പൊ ഹോൾസെയിലുകാർ ദയവായിട്ട് സഹകരിക്കുക. കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഹോൾസെയിലിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി തരാം. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.